P V Anwar രാജിവെച്ചൊഴിഞ്ഞതിനെ തുടർന്ന് നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൗക്കത്തിന് അറുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വോട്ടും ലഭിച്ചു. പി വി അൻവർ പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് വോട്ട് പിടിച്ചപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് കിട്ടിയത് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വോട്ടുകൾ മാത്രം. ഒൻപത് വർഷത്തിന് ശേഷമാണ് മണ്ഡലത്തിൽ യു ഡി എഫ് വിജയിക്കുന്നത്. ഈ മഹാവിജയം കോൺഗ്രസ് പ്രവർത്തകർ മധുരം പങ്കിട്ടും പായസം വച്ചും പലയിടങ്ങളിലായി ആഘോഷിച്ചു. കെ പി സി സി ഓഫീസിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തലയ്ക്കും U D F convener Adoor പ്രകാശിനും ലഡു നൽകിയാണ് പ്രവർത്തകർ വിജയം ആഘോഷിച്ചത്. വിവിധ നേതാക്കൾ കെ പി സി സിയിൽ ആഹ്ലാദം പങ്കിടാനെത്തി.
പ്രത്യേക ചാർജ് എടുത്ത് പ്രവർത്തിച്ച കണ്ണൂർ ഡി സി സിയുടെ ടീമിനെ നയിച്ച ഡി സി സി പ്രസിഡന്റ് ലഡു.
കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രകടനം നടത്തി. വി എസ് ശിവകുമാറിന്റെയും പാലോട് രവിയുടെയും നേതൃത്വത്തിൽ പ്രവർത്തകരും നേതാക്കളും പായസം വെച്ച് സന്തോഷം പങ്കിട്ടു. നിലമ്പൂരിൽ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയെ എടുത്തുയർത്തി പ്രവർത്തകരും അണികളും ആഹ്ലാദാരവങ്ങൾ മുഴക്കി. കോട്ടയത്ത് ഡി സി സി അധ്യക്ഷൻ നാട്ടകം സുരേഷിന്റെ നേതൃത്വത്തിൽ നഗരം ചുറ്റി നേതാക്കളും പ്രവർത്തകരും പ്രകടനം നടത്തി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ നിലമ്പൂരിലെ വോട്ടർമാർക്ക്.
പത്തനംതിട്ടയിൽ കോൺഗ്രസ് പതാക വീശിയും ലഡു വിതരണം ചെയ്തും പ്രവർത്തകർ നിലമ്പൂരിലെ മഹാവിജയം ആഘോഷിച്ചു. ഡി സി സി അധ്യക്ഷൻ professor Satheesh Kochuparambil, vice president advocate A Suresh Kumar എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എറണാകുളത്തും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.